ഇന്ന് സോയ റൈസ് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ കുറച്ച് ആദ്യം തന്നെ കുറച്ച് നെയ്യ് ഒഴിക്കാം. അപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ബേ ലീഫൊക്കെ കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി അടുത്തത് സവാള ചേർക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഒന്നിച്ച് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുത്ത്, ഇത് കുതിർത്തി വെച്ചതാട്ടോ. ചൂട് വെള്ളത്തിൽ ആദ്യം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം കുതിർത്തി വെച്ചു. പിന്നെ അത് നന്നായിട്ട് പിഴിഞ്ഞ് കഴുകി ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ഒന്ന് കഴുകി, അതിലൊരു സ്മെല്ലുണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കളഞ്ഞ് പിന്നെ അതിലേക്ക് ചേർത്താണ് കേട്ടോ. ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് അതും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വഴറ്റി കൊടുക്കുകയാണ്. ഈ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി അതും കൂടി ചേർക്കാം. ഇത് ഞാൻ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ആ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് കിട്ടണ്ടേ, വെള്ളമൊന്നും ചേർക്കണില്ല. ഗ്യാസ് വളരെ സിമ്മാക്കി വെച്ചിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റ് നേരം ഒന്ന് അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു ആറേഴ് മിനിറ്റൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഒരു പകുതി ഏകദേശമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടാവും. ഒട്ടും വെള്ളം ചേർത്തില്ല കേട്ടോ. ഞാൻ ആ നെയ്യിൽ തന്നെ ഇട്ട് ഒന്ന് ചെറിയ തീയിലൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഒരു ചെറിയ തക്കാളി പീസ് വേവിച്ച് വെച്ചിരുന്നു, അത് മല്ലിയില ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ബാസ്മതി റൈസ് ഞാനൊരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. അത് കുതിർത്തി വെച്ചതായിരുന്നു. ഒന്ന് കുതിർത്തിയിട്ട് അത് കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇനി അത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നര കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം, ആ അളവിൽ വെള്ളമൊഴിച്ചു. അപ്പോൾ ഇനി ഉപ്പ് ചേർക്കണ്ടേ? അപ്പോൾ ഇനി ഉപ്പ് എടുത്തുകൊണ്ട് വരട്ടെ. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ ആദ്യം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം തിളപ്പിച്ചിട്ട് ലോ ഫ്ലെയിമിലേക്കാക്കി ഒരു ഇരുപത് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കും കേട്ടോ. നന്നായിട്ട് തിളച്ച് തുടങ്ങി. ഇനി ഞാൻ ഗ്യാസ് ഒന്ന് ലോ ആക്കി വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു ഇരുപത് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ അടച്ച് വെച്ച് കഴിഞ്ഞു. ഇനി ഒരു ഇരുപത് മിനിറ്റ് നേരം അത് അങ്ങനെ ഇരുന്നോട്ടെ, പതുക്കെ വെന്തോളും. ആവശ്യത്തിന് വെള്ളമാണല്ലോ ഒഴിച്ചേക്കണത്. പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ എന്തായി നോക്കാം അല്ലേ? ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ, നോക്കാം.
കണ്ടില്ലേ, നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി. ഇനി കുറച്ച് നേരം കൂടി ഇങ്ങനെ അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ശരിയായിട്ട് നന്നായിട്ട് പാകത്തിന് വെന്ത് കിട്ടും. ഇങ്ങനെ ഇരിക്കട്ടെ, ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കാം. അങ്ങനെ സോയാ ചങ്ക്സ് കൊണ്ടുള്ള ബിരിയാണി റെഡിയായി. കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി ഇതിനു വേണ്ടി പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ടല്ലോ അല്ലേ. കുറച്ച് അപ്പോൾ കുറച്ച് തൈരിൽ സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ട് നമ്മുടെ സോയാ റൈസ് കൂട്ടി ഒന്ന് കഴിക്കട്ടെ കേട്ടോ.